അനുസരണയില്ലെങ്കിൽ സഭയോടുകൂടിയല്ല. മാർപ്പാപ്പ പറഞ്ഞ വാക്കുകളാണ്. ആ കമ്മ്യൂണിയൻ ഇല്ലെങ്കിൽ അത് ശീശ്മയാണ് എന്ന് തന്നെ മാർപ്പാപ്പ പറഞ്ഞു. നമ്മൾ ഒരു മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയുടെ ഭാഗമാണ്. കഴിഞ്ഞ ദിവസം നമ്മളെ ഇപ്പോഴത്തെ പുതിയ മേജർ ആർച്ച് ബിഷപ്പ് പതിവനുസരിച്ച് തൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തതിനു ശേഷം മാർപ്പാപ്പയെ കാണാൻ കണ്ട് ആ വിധേയത്വം പ്രഖ്യാപിക്കുന്ന കാര്യമായിരുന്നല്ലോ. പെർമനൻസിൻ്റെ അംഗ അംഗങ്ങളും ആ കൂടെ പിതാവിനോടൊപ്പം മാർപ്പാപ്പയെ കാണുകയുണ്ടായി. മാർപ്പാപ്പായുടെ പരാമർശം ഞങ്ങളെയൊക്കെ വളരെയധികം ആവേശം കൊള്ളിപ്പിച്ചു. അതിൻ്റെ വിവരങ്ങൾ, അതിൻ്റെ മാർപ്പാപ്പ പറഞ്ഞ കാര്യങ്ങൾ ഒക്കെ ഇവിടെ പരസ്യമായിട്ട് പ്രസിദ്ധീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടല്ലോ. നമ്മുടെ സഭയെ നന്നായിട്ട് അറിയുന്ന ഒരു മാർപ്പാപ്പ, നമ്മുടെ സഭയെ വളരെയേറെ സ്നേഹിക്കുന്ന ഒരു മാർപ്പാപ്പ, നമ്മുടെ സഭ അതിൻ്റെ യഥാർത്ഥമായ ആ പ്രൗഢിയിലും ശോഭയിലും വളരണമെന്ന് ആഗ്രഹിക്കുന്ന മാർപ്പാപ്പ, നമ്മുടെ സഭയുടെ സംഭാവനകളെ അറിഞ്ഞ് അതിന് നന്ദിയോടെ അത് നന്ദിയോടെ അനുസ്മരിക്കുന്ന ഒരു മാർപ്പാപ്പ, പ്രത്യേകിച്ച് ധാരാളമായ മിഷണറി മിഷണറിമാരുടെ സംഭാവന, ദൈവവിളികളുടെ ആ സമ്പന്നത, ഇതെല്ലാം മാർപ്പാപ്പ പ്രത്യേകം എടുത്തു പറയുകയുണ്ടായി. മാർപ്പാപ്പയുടെ ഒഫീഷ്യൽ പ്രസംഗത്തിന് മുമ്പായി മുമ്പ് തന്നെ ഞങ്ങൾ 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 മാത്രമായിട്ട് സംഭാഷണം നടത്തുകയുണ്ടായി. അപ്പോൾ മാർപ്പാപ്പ ഈ കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി ഒരു അഭിമാനത്തോടുകൂടെ. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മുടെ വളർച്ചയെ ആഗ്രഹിക്കുന്ന ഒരു മാർപ്പാപ്പ. അതോടൊപ്പം തന്നെ ഇവിടെ നിറ്റോ പിതാവ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സഭയിൽ നിന്ന് സംഭവിച്ചിരിക്കുന്ന ആ ഒരു അവസ്ഥ, അതേക്കുറിച്ച് വേദനിക്കുന്ന ഒരു മാർപ്പാപ്പ, അത് പരിഹരിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന മാർപ്പാപ്പ, സഭയിൽ അനുസരണം എന്നുള്ളത് എന്നെ വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് എടുത്തു പറഞ്ഞ മാർപ്പാപ്പ. അനുസരണയില്ലെങ്കിൽ സഭയോടുകൂടിയല്ല, മാർപ്പാപ്പ പറഞ്ഞ വാക്കുകളാണ്. അനു ഒബീഡിയൻസ് ഇല്ലെങ്കിൽ സഭയോടുകൂടിയല്ല, സഭയോടുകൂടിയല്ലെങ്കിൽ ഒബീഡിയൻസിന് സഭയില്ല, അവിടെ ആ കമ്മ്യൂണിയൻ ഇല്ല, സഭയോടുള്ള കമ്മ്യൂണിയൻ ഇല്ല. ആ കമ്മ്യൂണിയൻ ഇല്ലെങ്കിൽ അത് ശീശ്മയാണ് എന്ന് തന്നെ മാർപ്പാപ്പ പറഞ്ഞു.
അപ്പോൾ സഭയിൽ ഐക്യത്തിൻ്റെ ആവശ്യകത, ഐക്യത്തിൻ്റെ കൂദാശയാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പഠിപ്പിച്ചെഴുതുകയുണ്ടായി, സഭ വിശുദ്ധ കുർബാനയിൽ നിന്ന് ജനിക്കുന്നു, സഭ വളരുന്നത് വിശുദ്ധ കുർബാനയിലൂടെ എന്ന്. സഭയുടെ ഉത്ഭവം വിശുദ്ധ കുർബാനയിൽ നിന്നാണ്. സഭ അനുദിനം വളരുന്നത് വിശുദ്ധ കുർബാനയിലൂടെയാണ്. ആ വിശുദ്ധ കുർബാന തന്നെ നമ്മുടെ സഭയിൽ അനൈക്യത്തിൻ്റെ വേദിയായി മാറി എന്നുള്ളത് തീർച്ചയായും പൈശാചികമായ ഒരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ സഭയിലെ ഐക്യം അഭംഗുരം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. സഭ, കത്തോലിക്ക സഭയിൻ്റെ കെട്ടുറപ്പെന്ന് പറയുന്നത് അത് തന്നെയാണ്. അതെല്ലായിടത്തും എല്ലാ മേഖലകളിലും യാഥാർത്ഥ്യമാകണം. ദൈവകൃപയാൽ നമ്മുടെ ഈ അതിരൂപത ആ ഐക്യത്തിൽ എന്നും ഉറച്ചു നിൽക്കുവാൻ പരിശ്രമിച്ചിട്ടുണ്ട്, അത് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്.